ഹേമ കമ്മിറ്റി വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഇരയായ ഒരു നടിയാണ് നടി മഞ്ജു വാര്യർ. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണവും മാധ്യമങ്ങളുടെ മുന്നിൽ പോലും മഞ്ജു വാര്യർ നൽകിയില്ല. മാധ്യമപ്രവർത്തകർ മഞ്ജുവിനെ കണ്ട് ചോദിച്ചപ്പോഴും ഒന്നും പറയാതെയാണ് മഞ്ജു മടങ്ങിയത്. ചിലരൊക്കെ മഞ്ജു വാര്യരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾ ഒന്നും തന്നെ നേരിടുന്നില്ല എന്നുള്ള മൊഴി പറഞ്ഞതെന്നും അതുകൊണ്ടാണ് മഞ്ജു ഇക്കാര്യത്തിൽ പ്രതികരിക്കാത്തത് എന്നൊക്കെ തരത്തിൽ മഞ്ജുവിനെ വളരെയധികം വിമർശിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആദ്യമായി ഇത്രയും നാളുകൾക്ക് ശേഷം മഞ്ജു തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്രതീക്ഷിതമായ നടപടികളെ തുടർന്ന് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ളവർ കൂട്ടരാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് മഞ്ജുവിന്റെ പ്രതികരണം. നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതെല്ലാം ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം എന്നാണ് മഞ്ജു പോസ്റ്റിൽ പറയുന്നത്. മാറ്റം അനിവാര്യമെന്നുള്ള ഹാഷ്ടാഗ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മഞ്ജു ഇക്കാര്യം തുറന്നു സംസാരിച്ചിരിക്കുന്നത്. കാരണം ഇനി 2 മാസത്തിനകം തന്നെ പുതിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കും അമ്മയിൽ. അതുകൊണ്ട് തന്നെ 50% മുകളിൽ സ്ത്രീകളായിരിക്കണമെന്നുള്ള ആശയങ്ങളും ആഗ്രഹങ്ങളും പലരും പ്രകടിപ്പിക്കുകയാണ്. ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, ജഗദീഷ് എന്നിങ്ങനെയുള്ളവരുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. അതേസമയം മോഹൻലാൽ രാജിവെക്കേണ്ടതിന്റെ യാതൊരു ആവശ്യകതയും ഇല്ലായിരുന്നു എന്ന് പറയുന്നവരും ഒരുപാട് പേരാണ്.